നമസ്കാരം, ATK ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് പേരാമംഗലത്താണ്. പേരാമംഗലത്ത് കഴിഞ്ഞ 12 വർഷത്തോളമായി ഒരു ദിവസം പോലും മുടങ്ങാതെ ദിനവും ഒരു തപസ് പോലെ മനോഹരമായ ചിത്രങ്ങൾ വരച്ച് വാട്സപ്പിലൂടെ തന്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്ന അവണാവ് നാരായണൻ എന്ന ചിത്രകലാ അധ്യാപകനെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. 1984 മുതൽ 2017 വരെയുള്ള കാലം വന്നേരി ഹൈസ്കൂളിൽ ചിത്രകലാ അധ്യാപകനായിരുന്ന അവണാവ് നാരായണൻ 2013-ലാണ് ദിവസവും ഒരു ചിത്രം വീതം വരയ്ക്കുന്ന രീതി മുടങ്ങാത്ത ഒരു ദിനചര്യയാക്കി മാറ്റിയത്. തുടർന്നിങ്ങോട്ട് 12 വർഷങ്ങൾ പിന്നിടുകയാണ്. ദിവസവും കുറഞ്ഞത് ഓരോ ചിത്രം വീതം വരച്ചു. 2017-ൽ റിട്ടയർമെന്റിന് ശേഷം കൂടുതൽ സമയവും ചിത്രകലാ പരീക്ഷണങ്ങൾക്കാണ് ചെലവഴിച്ചത്. ചിത്രകലയുടെ എല്ലാ മേഖലകളിലൂടെയും വല്ലാത്തൊരു കൗതുകത്തോടെയും ആവേശത്തോടെയും തുടരുകയാണ് ആ പ്രതിഭാ സഞ്ചാരം.
ഇതങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ തുടങ്ങിയതല്ല. എന്റെ ചിത്രം വരയിലുള്ള കുറവുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ 84-ൽ ജോലി കിട്ടിയ സമയത്ത് വരയ്ക്കാനുള്ള സമയം വളരെ കുറവായിരുന്നു. യാത്രയുടെ സമയമായിരുന്നു ഏറ്റവും കൂടുതൽ. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു 3 മണിക്ക് എഴുന്നേൽക്കുക എന്നുള്ളൊരു തോന്നൽ ഉള്ളിൽ വന്നു. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ ആ ശീലം വളർത്തിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ 3 മണിക്ക് എന്റെ കുളിയും എക്സസൈസും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ റൂമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് വരയ്ക്കാം. അപ്പോൾ ഇഷ്ടമുള്ളത് വരയ്ക്കുക എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ഒരു കാറ്റഗറി തിരിച്ച് എനിക്ക് എവിടെയാണ്, ഏത് മേഖലയാണ് വീക്കായിട്ടുള്ളതെന്ന് ആ വീക്കായിട്ടുള്ള മേഖലയെ പരിഹരിച്ച് ചെയ്തു പോവുക. പ്രാക്ടീസ്, ശരിക്കും പറഞ്ഞാൽ പ്രാക്ടീസിങ് വർക്കുകളായിരുന്നു ഏറ്റവും കൂടുതൽ ചെയ്തിരുന്നത്. അപ്പോൾ അത് പേപ്പറുകൾ ധാരാളം ഉപയോഗിച്ച് എല്ലാ മീഡിയത്തിലും ചെയ്യുക. അപ്പം അതിൽ ചിലപ്പോൾ പേപ്പർ നഷ്ടം വരും, പേപ്പർ ചുരുട്ടി കളയും, അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഒരു 13-ലാണ് എന്റെ കയ്യിലൊരു മൊബൈല് സൗകര്യമുള്ള ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുന്നൊരു മൊബൈൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് തോന്നുന്നു, അതോ അതിന് തൊട്ട് മുമ്പ് പറ്റിയാണ് വാട്സാപ്പ് സൗകര്യം തുടങ്ങണത്. അപ്പം ഞാൻ ആലോചിച്ചു, നമ്മൾ ചെയ്യുന്ന ഡെയിലി ചെയ്യുന്ന ചിത്രങ്ങൾ കുറച്ച് അറിയാവുന്ന ആൾക്കാർക്ക് പോസ്റ്റ് ചെയ്ത് കൊടുത്താൽ ദിവസവും അതൊരു അവരുടെ അഭിപ്രായം കൂടി നമുക്ക് സ്വരൂപിക്കാം, അത് വളർച്ചയുടെ ഒരു ഭാഗമായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെയാണ് ഞാനിത് ആരംഭിച്ചത്. അത് മുഴുവൻ എത്തും എന്നൊരു വിചാരിച്ചിട്ടൊന്നുമല്ല. പിന്നെ അത് ജീവിതത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നിത്യേന നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ പെട്ട് അതങ്ങനെ കടന്നുപോയി. അങ്ങനെയാണ് 10 വർഷത്തിലേക്ക് അത് എത്തണത്. ഇതിൽ വരുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ ഇവിടെ മുൻകൂറായിട്ട് തീരുമാനിച്ച വിഷയങ്ങളല്ല ഒരിക്കലും വരയ്ക്കുന്നത്. ഞാൻ ഈ റൂമിൽ വന്ന് കയറി ഇവിടെ ഇരുന്ന് ഞാൻ ബ്രഷും പെയിൻറ്റും അല്ലെങ്കിൽ പെന്ന് എടുത്താൽ പേപ്പറിൽ ആദ്യം കോറി വരച്ച് തുടങ്ങണത് പിന്നെ ഒരു ചിത്രത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്യുക. ആ ഒരു സമയത്ത് മാത്രമാണ് ഉള്ളിൽ ഒരു ചിത്രം, ഇന്ന ചിത്രം എന്നുള്ളൊരു രൂപം തെളിഞ്ഞു വരുള്ളൂ. അതിന് മുൻവിധി ഒട്ടുമില്ല. ഞാൻ അവിടുന്ന് ഇറങ്ങി റൂമിലേക്ക് വരുമ്പോൾ ഞാൻ ഇന്ന് ഇന്നതാണ് വരയ്ക്കുക. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നിരുന്നതിന് ശേഷമാണ് ഇപ്പോൾ പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ബ്രഷ് എടുത്തിട്ട് ഞാൻ പെയിൻറ്റ് എടുത്ത് പേപ്പറിൽ ആ പെയിൻറ്റിങ്ങനെ ഒന്ന് തേച്ച് തുടങ്ങിയാലാണ് അത് ഏതെങ്കിലും ഒരു ദിശയിലേക്ക് മാറി അത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതൊരു ചിത്രമായിട്ട് അവസാനിക്കും.
ആയിരക്കണക്കിന് ചിത്രങ്ങൾ വരച്ചിട്ടും ഇന്നും യാതൊരു മടുപ്പുമില്ലാതെ ഒരു തപസ്യയെന്നോണം ദിവസവും മുടങ്ങാതെ തന്റെ ചിത്രരചന നടത്തുകയാണ് ഇദ്ദേഹം. ചിത്രരചനയിലെ എല്ലാത്തരം മാധ്യമങ്ങളും മാറി മാറി ഉപയോഗിച്ചാണ് ഓരോ പുതിയ സൃഷ്ടികളും രൂപം കൊള്ളുന്നത്.
ഞാൻ കൂടുതലും റിയലിസ്റ്റിക് ശൈലിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മീഡിയം എല്ലതും ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാ മീഡിയവും എനിക്ക് ഉപയോഗിക്കാൻ താല്പര്യമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പേപ്പറുകൾ, അതായത് നമ്മളെ കയ്യിൽ കിട്ടുന്ന പേപ്പറുകൾ ഏത് മീഡിയത്തിന് ഇണങ്ങും എന്ന് അറിയാനുള്ളൊരു ആഗ്രഹം നല്ലോണം ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാ പേപ്പറിലും ഞാൻ എല്ലാ മീഡിയവും ഉപയോഗിച്ച് നോക്കും. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചിട്ട് ഏകദേശം ഒരു ധാരണ കിട്ടും. നമുക്കത് ആ പേപ്പറുകളിൽ ഏതൊക്കെ മീഡിയം ഉപയോഗിക്കാം, അതിന് സ്പെഷ്യലൈസ് ചെയ്തുള്ള വാട്ടർ കളറിൻ്റെ പേപ്പറുകൾ, അങ്ങനത്തെ അതല്ലാത്ത പേപ്പറുകളിൽ എന്താണ് റിസൾട്ട്, അങ്ങനെ പരീക്ഷിച്ച് കുറേ പേപ്പറുകളുടെ സ്വഭാവം മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പേപ്പർ കാണുമ്പോൾ നമുക്ക് അതിൽ എന്ത് ചെയ്യാമെന്നുള്ള ഏകദേശം ഒരു ധാരണ കിട്ടും. അപ്പോൾ soft pastel, pencil, charcoal, oil paint, acrylic, ഇതെല്ലാം മാറി മാറി യൂസ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇതെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ക്യാൻവാസിലാണെങ്കിലും പേപ്പറിലാണെങ്കിലും നമുക്ക് ഇരുന്ന് വരയ്ക്കാം. അതാണ് പോർട്രേറ്റുകളും ഒക്കെ അതിനിടയിൽ കൂടെ ചെയ്തു.
ആദ്യം തന്റെ ഏറ്റവും അടുപ്പമുള്ള ചില സുഹൃത്തുക്കൾക്ക് മാത്രം അയച്ചിരുന്നത് പിന്നീട് കൂടുതൽ പേരിലേക്ക് വളർന്നു. സുഹൃത്തുക്കളിൽ പലരും അവർ ഉൾപ്പെടുന്ന മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവണാവ് എന്ന പേരിൽ അയക്കുന്ന ചിത്രങ്ങൾ ഇന്ന് എത്ര ആയിരം പേരിലേക്ക് എത്തുന്നു എന്ന് കണക്കാക്കാനാവില്ല. ചലച്ചിത്ര നടൻ VK Sreeraman വഴി ചലച്ചിത്ര മേഖലയിലുള്ള നിരവധി പേരിലേക്കും ചിത്രങ്ങൾ എത്തുന്നുണ്ട്.
കൃത്യമായ കണക്ക് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് കേരളത്തിൽ കുറേ ഒരു 25,000 അല്ലെങ്കിൽ 30,000-ത്തിനടുത്ത ആൾക്കാരിലേക്കൊക്കെ ഇത് ഏകദേശം എത്തുണ്ടാവും എന്നാണ് എൻ്റെ ഒരു കണക്ക്. കാരണം അത്ര ആൾക്കാർക്ക് അയച്ചിട്ടല്ല, ഇതിൽ കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു സമ്പ്രദായമുണ്ട്. എല്ലാവരും ഇപ്പോൾ വിളിച്ചാകുമ്പോൾ ഞാൻ അയക്കുന്ന പലരും പറയാറുണ്ട്, ഞാനൊരു 10-15 ആൾക്കാർക്ക് ഇത് അയക്കും. അങ്ങനെ എൻ്റെ ലിങ്കിലുള്ള കുറേ ആൾക്കാർ അങ്ങനെ അവർക്ക് പറ്റാവുന്നത്ര ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇത് ആൾക്കാരുടെ എണ്ണം കൂടുന്നത്. ഇപ്പം ഈ 23-ല് എനിക്ക് കണ്ണൂരിൽ നിന്ന് അവാർഡ് കിട്ടിയവരാണ്. കണ്ണൂരിൽ നിന്ന് അവാർഡ് കിട്ടിയവരാണ്. കണ്ണൂർ എനിക്ക് ആരും അറിയണവരില്ല. കണ്ണൂരിൽ നിന്ന് അവാർഡ് വന്നപ്പോൾ ഞാൻ ശരിക്കും അന്തം വിട്ടു. കാരണം എങ്ങനെയാണ് എന്നെ അവർ അറിയണത്? ആ അറിയണത് ഈ ഷെയർ ചെയ്ത് പോയിട്ടാണ്. ആ ഷെയർ ചെയ്ത് പോയ ചിത്രങ്ങൾ കണ്ടിട്ടാണ് അവർ എന്നെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം ഈ ഒരു പ്രക്രിയ കേരളത്തിൽ ആരും ചെയ്തിട്ടില്ല. ഞാനതിൽ വേറൊരു പ്രധാന ഉദ്ദേശം കൂടി എൻ്റെ ഉള്ളിലുണ്ട്. സത്യത്തിൽ കേരളത്തിൽ പൊതുവെ ചിത്രകലയിൽ പുറകിലേക്ക് നിൽക്കുന്നൊരു സ്വഭാവമുണ്ട്. ബാക്കി കലകളൊക്കെ ഒരുവിധം അവർ അറിയാമെന്നുള്ള രീതിയിൽ ആസ്വദിക്കും, പക്ഷെ അറിയില്ല എന്ന് പറയില്ല. ചിത്രകലയുടെ അടുത്തെത്തുമ്പോൾ എന്നോട് പലരും എപ്പോഴും പറയും, എത്ര കണ്ടാലും പറയുന്നൊരു കാര്യം, പക്ഷെ അത് കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാത്തത്. ഈ ഒരു അഭിപ്രായം പറയാൻ താല്പര്യപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. ചിലർ ആധികാരികമായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന, അപ്പം അവിടെ വരുന്നത് ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഞാൻ ഈ കൊടുക്കുന്ന ഇമേജ് അവരുടെ ജീവിതത്തിലെ ഏതെങ്കിലും മുഹൂർത്തത്തിൽ അവർക്ക് ബന്ധപ്പെട്ടതായിട്ട് തോന്നുന്നൊരു നൊസ്റ്റാൾജിക് ഫീലിങ്ങോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഓർമ്മ തെളിയെ ചെയ്തു എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ചിത്രം കാര്യമായിട്ട് അനുഭവപ്പെടും. ഞാനതാണ് നോക്കാറ് കൂടുതൽ. എൻ്റെ പഴയ മെമ്മറിയിൽ നിന്നായിരിക്കും ഒരു പക്ഷേ ഇതിൽ വരുന്ന ഇമേജുകൾ. ഈ ക്രിയേഷൻ എന്ന് പറയുന്നത് ഒരെണ്ണം സൃഷ്ടിച്ചെടുക്കലാണല്ലോ. അപ്പോൾ ഇതിൽ പരമാവധി ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
എല്ലാ അർത്ഥത്തിലും ചിത്രകലയുടെ ഉപാസകനായ അവണാവ് നാരായണനെ തേടി 2 തവണ സംസ്ഥാന ലളിതകലാ അക്കാദമി അവാർഡും ഒരു തവണ ദേശീയ അക്കാദമി എക്സിബിഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 2011-ലും 14-ലുമായി 2 തവണയാണ് സംസ്ഥാന അവാർഡ് ലഭിച്ചത്. 2011-ലെ ന്യൂസ് പേപ്പർ പ്രതലത്തിൽ വരച്ച ചാർക്കോൾ ചിത്രത്തിന് പ്രത്യേക പരാമർശവും 2014-ൽ അപ്രൂട്ടഡ് ട്രഡീഷൻസ് എന്ന ചിത്രത്തിന് മികച്ച ചിത്രകാരനുള്ള പുരസ്കാരവുമാണ് ലഭിച്ചത്. 2017-ൽ കേന്ദ്ര ലളിതകലാ അക്കാദമി അവാർഡിനടുത്തെത്തിയ ചിത്രം പക്ഷേ അവാർഡ് ലഭിച്ചില്ലെങ്കിലും അക്കാദമി പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയതോടെ ദേശീയ തലത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കൂടാതെ ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഗ്രീസിലേക്കും ഓസ്ട്രേലിയ, അമേരിക്ക എന്നിങ്ങനെ പല വിദേശ രാജ്യങ്ങളിലേക്കും കടലുകൾ താണ്ടി കലയുടെ സൗഹൃദവുമായി കടന്നു ചെന്നിട്ടുണ്ട്. സ്കൾപ്റ്റിംഗ് ഇൻ ടൈം എന്ന പേരിൽ ചെയ്ത സീരീസ് 2011-ൽ പ്രദർശിപ്പിക്കപ്പെട്ടപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. പ്രകൃതിയിലെ ശിലകളിൽ കാറ്റും മഴയും വരുത്തിയ മാറ്റങ്ങളും ശില്പസൗന്ദര്യവും ഭാവനയിൽ കണ്ട് വരച്ച സീരീസിൽ ഫാബ്രിയാനോ എന്ന പരുപരുത്ത ഇറ്റാലിയൻ പേപ്പറിൽ ഗ്രാഫൈറ്റ് കൊണ്ടാണ് ചിത്രങ്ങൾ ഒരുക്കിയത്. ഇദ്ദേഹം വരച്ച ചിത്രത്തിന് യശശരീരനായ MT Vasudevan Nair അഭിനന്ദനമറിയിച്ച് കത്തെഴുതിയ അവസരവും ഉണ്ടായിട്ടുണ്ട്. കൂടാതെ പലരും ആവശ്യപ്പെടുന്നതനുസരിച്ച് ചിത്രങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നുമുണ്ട്.
തൃശൂർ പൂരത്തിൻ്റെയും ഗാനഗന്ധർവൻ KJ യേശുദാസിൻ്റെയും ചിത്രങ്ങൾ ഇത്തരത്തിൽ ഒരുക്കിയതാണ്. ഒപ്പം പോർട്രേറ്റുകളും വരച്ചു നൽകുന്നു. കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപിയാശാൻ ആദരിക്കപ്പെടുന്ന ചടങ്ങിൽ ഗോപിയാശാനും അദ്ദേഹത്തോടൊപ്പം സ്ത്രീവേഷങ്ങളിൽ ഏറ്റവും പ്രശസ്തനായ കോട്ടയ്ക്കൽ ശിവരാമനും ചമയങ്ങളില്ലാതെ സൗഹൃദം പങ്കിടുന്ന ചിത്രം സമ്മാനിച്ചതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. തൻ്റെ മുത്തച്ഛനായ പ്രസിദ്ധ വൈദ്യൻ വൈദ്യമഠം വലിയ നാരായണൻ നമ്പൂതിരിയാണ് ചിത്രരചനയിലേക്ക് നയിച്ചതെന്ന് അവണാവ് പറയുന്നു. സാക്ഷാൽ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് ശബ്ദം നഷ്ടപ്പെട്ടപ്പോൾ ചികിത്സിച്ച വൈദ്യനാണ് വലിയ നാരായണൻ നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം പെരിങ്ങോടുള്ള ഗണപതി എന്ന ചിത്രകാരൻ്റെ കീഴിൽ 1979 ഗുരുകുല സമ്പ്രദായത്തിലാണ് ചിത്രകല അഭ്യസിക്കുന്നത്. വിവിധതരം പേപ്പറും ക്യാൻവാസും പെൻസിലുകളും പെയിന്റുമെല്ലാം ആവശ്യമായി വരുന്ന ചിത്രകല ഇന്ന് ചിലവേറിയ ഒരു കലാരംഗം കൂടിയാണ്. ഇതൊന്നും വകവയ്ക്കാതെ തന്നെയാണ് അവണാവ് നാരായണൻ തൻ്റെ കലാസപര്യ തുടരുന്നത്. ആര്യയാണ് ഭാര്യ. രണ്ട് പെൺമക്കളാണ് ഉള്ളത്. മൂത്തയാൾ വിവാഹിതയാണ്. രണ്ടാമത്തെയാൾ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു. സ്വന്തമായി ഒരു കഴിവ് വളർത്തിയെടുക്കുകയും ആ കഴിവിലൂടെ നാം മുന്നേറുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആ സംതൃപ്തി അനുഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മറ്റൊരു ലഹരി ശീലങ്ങളിലേക്കും നമ്മൾ കടന്നു പോകില്ല എന്നാണ് നാരായണൻ മാസ്റ്റർക്ക് നമ്മളോട് പറയാനുള്ളത്. ഇതുപോലെ മനോഹരമായ ജീവിതം നയിക്കുന്ന, കലയിലൂടെ വലിയ വിജയങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ടവരെ ഇനിയും നമുക്ക് കണ്ടുമുട്ടാം ATK ന്യൂസിലൂടെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുക. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം. നമസ്കാരം.